ഒരു പട്ടക്കാരൻ കൂടി ക്രൂശിതനാകുന്നുവോ? നീണ്ട പതിനേഴ് വർഷം മലങ്കര മാർത്തോമാ സുറിയാനി സഭയിൽ പട്ടക്കാരനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പത് വരെ റാസൽ ഖൈമ മാർത്തോമാ പള്ളി വികാരിയുമായി സേവനം ചെയ്ത ആർ മഞ്ജുനാഥ് സുന്ദർ എന്ന പട്ടക്കാരൻ മാർത്തോമാ വികാരി സ്ഥാനത്ത് നിന്ന് രാജിക്കത്ത് മാർത്തോമാ മെത്രാപ്പോലീത്തയ്ക്ക് നൽകിയിരിക്കുന്നു. അതിനെന്താ, അച്ഛൻ രാജിവെക്കട്ടെ, നമുക്കെന്താണ് അല്ലേ? ഇതല്ലേ ചോദ്യം മനസ്സിൽ വരുന്നത്. അച്ഛൻ്റെ ഈ രാജിയുടെ പിന്നിലെ നെറികെട്ട കളികളറിയുമ്പോൾ അതിനു പിന്നിൽ അണിനിരന്ന മൂരാച്ചികളും അഴിമതിക്കാരും പണാപഹരണ കമ്മീഷൻ പറ്റുന്നവരുമായവരുടെ സ്ഥാനം താങ്ങികളുടെ തനിനിറം മറനീക്കി പുറത്തു വരുന്നു. മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ സുവിശേഷ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഇരുപതാം വയസ്സിൽ കർണാടക ദേശത്തു നിന്നും എല്ലാം ഉപേക്ഷിച്ച് ദൈവവിളി കേട്ട് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്ന മഞ്ജുനാഥച്ചൻ തനിക്ക് അപരിചിതമായ പണം തട്ടിപ്പ് രീതികൾ കണ്ട് ശരിക്കും അമ്പരന്നു. വിശ്വാസികളുടെ പണം കട്ടുമുടിക്കുവാൻ ഒരു റാക്കറ്റ് തന്നെ ഉണ്ട് എന്നത് അമ്പരപ്പിക്കുന്ന യാഥാർത്ഥ്യം. വിശ്വാസികളുടെ പണം കട്ടുമുടിക്കുവാൻ സ്വന്തം പോക്കറ്റിലാക്കാൻ എന്തു നെറികെട്ട കളിക്കും തയ്യാറാകുമെന്നതാണ് നമ്മളിവിടെ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ മഞ്ജുനാഥച്ചൻ്റെ കയ്യിൽ നിന്നും അച്ഛനടയ്ക്കേണ്ട പി എഫ് വിഹിതം വാങ്ങിയിട്ട് അതു കിട്ടിയതായി ഇടവക അക്കൗണ്ടിൽ രേഖപ്പെടുത്തുന്നു. എന്നിട്ട് തിരുവല്ല സഭാ ഓഫീസിൽ അച്ഛൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ തുക ഇടവകയിൽ നിന്നുള്ള ഇടവകയുടെ റസീസയായി അടച്ചു. എന്തൊരു സാമ്പത്തിക ക്രമക്കേട്! അച്ഛന് നഷ്ടം പി എഫ് ഇനത്തിൽ ആ വർഷം മാത്രം അൻപത്തി എണ്ണായിരത്തിലധികം രൂപ. ഗൾഫിലെ പള്ളികളിൽ കപ്യാർമാർക്ക് ഒരു ഇംഗ്ലീഷ് പേരുണ്ട്, കെയർ ടേക്കർ. ഇയാൾ മിക്കപ്പോഴും അഴിമതിക്കാരായ ഭാരം താങ്ങികളുടെ പിണിയാളായിരിക്കുകയാണ് പതിവ്. പ്രത്യേകിച്ചും മഞ്ജുനാഥച്ചനിരുന്ന റാസൽ ഖൈമ പള്ളിയിൽ. ഈ കപ്യാരായ മനുഷ്യൻ ഒരു പണിയും ചെയ്യേണ്ടതുപോലെ ചെയ്യാതിരുന്നപ്പോൾ അതിനു കൊടുത്ത കാരണം കാണിക്കൽ നോട്ടീസ് വലിച്ചു കീറിയതിന് ഭദ്രാസനമെത്രാൻ താക്കീത് കൊടുത്ത വരകളുടെ ആശാനായ മനുഷ്യനാണ് തൻ്റെ അഴിമതികൾക്ക് കൂട്ടുനിൽക്കാത്ത മഞ്ജുനാഥച്ചനെതിരെ ആരോപണങ്ങളുമായി മുഖ്യമായി രംഗത്തു വന്നിരിക്കുന്നതെന്നതാണ് യാഥാർത്ഥ്യം. എന്തൊരു ലജ്ജാകരമായ അനുഭവം! ഇങ്ങനെയുള്ളവരെ ചുമക്കുവാൻ ആ ഇടവക വിശ്വാസികൾ മൊണ്ണകളായോ എന്നാണ് വിശ്വാസ സമൂഹം ചോദിക്കുന്നത്.
അഴിമതികളെല്ലാം തന്നെ അപ്പോഴപ്പോൾ ഭദ്രാസന എപ്പിസ്കോപ്പായെ അറിയിച്ചു. പക്ഷേ സിഹോറയിൽ നിന്നും വലിയ പ്രതീക്ഷയോടെ എപ്പിസ്കോപ്പ സ്ഥാനത്തേക്കു വന്ന സെറാഫീം മെത്രാച്ചന് വിലപിക്കുന്നവരുടെ കണ്ണുനീരു കാണാൻ സമയമില്ല. ഓട്ടം തന്നെ ഓട്ടം. വേദനിക്കുന്നവരെ കാണാൻ സെറാഫീം മെത്രാന് സമയമില്ല. ദയനീയം, അപലപനീയം. സഭാ നേതൃത്വം ഉചിതമായ നടപടി ഈ കാട്ടുകള്ളന്മാർക്കെതിരെ ഉചിതമായ സമയത്ത് എടുത്തിരുന്നുവെങ്കിൽ ഈ സ്ഥിതി ഉണ്ടാകുമായിരുന്നില്ല. അഭിവന്ദ്യ മാർത്തോമാ മെത്രാപ്പോലീത്തയുടെ അനുവാദമോ അനുമതിയോ ഇല്ലാതെ ഓരോ മാസവും ആയിരത്തി അഞ്ഞൂറ് റിയാൽ ശമ്പളത്തിൽ നിന്നും വെട്ടിക്കുറച്ചത് വഴി മൂന്ന് വർഷത്തേക്ക് മഞ്ജുനാഥച്ചന് നൽകാതിരുന്നത് പതിമൂന്ന് ലക്ഷത്തിലധികം രൂപ. അഴിമതിക്കും കമ്മീഷൻ ഇടപാടിനും കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിൽ ഒരു പട്ടക്കാരനെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാം, നശിപ്പിക്കാമെന്നതിൻ്റെ ഉദാഹരണമാണ് മഞ്ജുനാഥച്ചൻ്റെ അനുഭവം. ഗൾഫിൽ അടൂർ ഭദ്രാസനത്തിൻ്റെ കീഴിൽ, അതായത് സെറാഫീം മെത്രാച്ചൻ്റെ കീഴിൽ മൂന്ന് പള്ളികളുള്ളതിൽ ഒന്നാണ് റാസൽ ഖൈമ. മറ്റ് രണ്ട് ഇടവകളിലെയും അച്ഛന്മാർക്ക് ഉചിതമായ യാത്രയയപ്പ് നൽകിയപ്പോൾ മുപ്പതിനായിരം കൊടുക്കേണ്ടിടത്ത് മൂവായിരം കൊടുത്ത് മഞ്ജുനാഥച്ചനെ വെറും ലവനാക്കി മാറ്റിയ കാട്ടുകള്ളന്മാരോട് ദൈവം ക്ഷമിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ സഭാ നേതൃത്വം ഇത്തരം കാട്ടുകൊള്ളകൾക്കെതിരെ, കാട്ടുകള്ളന്മാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. ഒരു വർഷത്തേക്ക് പതിനായിരം വെച്ച് മൂന്ന് വർഷത്തേക്ക് മുപ്പതിനായിരം കൊടുക്കുന്ന പതിവ് മഞ്ജുനാഥച്ചൻ്റെ കാര്യം വന്നപ്പോൾ ഒരു വർഷത്തേക്ക് ആയിരം, മൂന്ന് വർഷത്തേക്ക് മൂവായിരം എന്നതായി മാറി. ഇതാണ് ശരിയായ രീതി. കാട്ടുനീതി, കമ്മീഷൻ നീതി, തെണ്ടിത്തരം എന്നല്ലാതെ ഇതിന് മറ്റെന്ത് പേരിട്ട് വിളിക്കണം? വിശ്വാസ സമൂഹത്തിന് അഭിവന്ദ്യ മാർത്തോമാ മെത്രാപ്പോലീത്ത ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പോലീത്തയോട് പറയാനുള്ളത്, ആവശ്യപ്പെടാനുള്ളത് ഒന്നു മാത്രം. അഴിമതി നടത്തിയവരെ, പണം കട്ടുമുടിച്ചവരെ, ശമ്പളകൽപ്പന ധിക്കരിച്ചവരെ, പാഴ്സനേജ് പരിസരത്ത് മദ്യപിച്ചവർ മദ്യപിച്ചവരെ തുടങ്ങി പുറത്തു കേട്ടാലും പറയാനും മടിക്കുന്ന വൃത്തികേടുകൾ നടത്തി ഭാരം താങ്ങി സ്ഥാനം വഹിക്കുന്ന അഴിമതിക്കാർക്കെതിരെ യുക്തമായ ആർജവത്തോടെയുള്ള നടപടിയും മഞ്ജുനാഥച്ചന് നീതിയും ന്യായവും നൽകണം എന്നുമാണ്. മാർത്തോമാ മെത്രാപ്പൊലീത്തായിൽ നിന്നും നീതി പ്രതീക്ഷിക്കുന്നുണ്ട് വിശ്വാസികളെന്നത് ഓർമ്മിപ്പിക്കുന്നു. മഞ്ജുനാഥച്ചൻ്റെ രാജിക്കത്തിൻ്റെ മലയാള പരിഭാഷ ഇപ്രകാരമാണ്. അത് നമുക്കൊന്ന് കേൾക്കാം. ഫ്രം ഡേറ്റ് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. Reverend Manjunath R, M V Extension, Hoskote, Bangalore Rural District. Two. The Most Reverend Doctor Theodosius Marthoma Metropolitan, Pulattin, Thiruvalla. വിഷയം: മാർത്തോമാ പള്ളി വികാരി സ്ഥാനത്ത് നിന്നുള്ള രാജി. അഭിവന്ദ്യ തിരുമേനി, കഴിഞ്ഞ പതിനേഴ് വർഷമായി സഭയുടെ ഭരണഘടനയ്ക്കും ബൈബിൾ പഠിപ്പിക്കലുകൾക്കും അനുസൃതമായി സഭയുടെ ഉത്തമ താൽപ്പര്യത്തിനും കാലാകാലങ്ങളിൽ എന്നെ നിയമിച്ച സഭയുടെ ആത്മീയ പരിപോഷണത്തിനും വളർച്ചയ്ക്കും വേണ്ടി വിശ്വസ്തയോടെ ഞാൻ സഭയെ സേവിച്ചു വരുന്നു. എല്ലാവർക്കും അറിയാവുന്നതുപോലെ എൻ്റെ അവസാന നിയമനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പത് വരെ Ras al Khaimah saint Thomas Marthoma പള്ളിയിലായിരുന്നു. അത് പൂർണ്ണമായും സഭയുടെ താൽപ്പര്യത്തിനായിരുന്നു. എൻ്റെ അഭ്യർത്ഥന കൊണ്ടല്ല എന്നെ അവിടെ വികാരിയായി നിയമിച്ചത്. കർത്താവിനെ വിശ്വസ്തയോടെ സേവിക്കുവാൻ ഞാൻ എന്നും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇടവകയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഭദ്രാസനവും എൻ്റെ കാഴ്ചപ്പാടുകൾ പോലും പരിഗണിക്കാതെ എന്നോട് വളരെ മോശമായി പെരുമാറി. അങ്ങയുടെ ബഹുമാനപ്പെട്ട സാന്നിധ്യത്തിൽ കുറച്ചു കാര്യങ്ങൾ ഞാൻ കൊണ്ടുവരുന്നു, അങ്ങയുടെ മുമ്പിൽ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ആദ്യ വർഷത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ നിസ്സഹരിക്കുകയും നടപ്പിലാക്കാതിരിക്കുകയും ചെയ്തൊഴിച്ചാൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാം വർഷം സുഗമമായി പോയി. പക്ഷേ മൂന്നാം വർഷത്തിൽ ഇടവകയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഭരണഘടനാവിരുദ്ധമായി പെരുമാറി. അത് ഞാൻ സമയോചിതമായി ചൂണ്ടിക്കാണിച്ചു. അവർ എൻ്റെ നിർദ്ദേശം ഉപദേശങ്ങളൊന്നും സ്വീകരിച്ചില്ല. അത്തരം ചില സംഭവങ്ങൾ ഞാൻ അങ്ങയുടെ ശ്രദ്ധയിലും പെടുത്തുന്നു. ഒന്ന്, പള്ളിയിൽ യഥാർത്ഥത്തിൽ ഇരുന്നൂറ് കുടുംബങ്ങളുണ്ട്. എന്നാൽ ഇതിൽ എഴുപത്തിനാല് കുടുംബങ്ങൾ ഇടവക രജിസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടില്ല. എൻ്റെ ശുശ്രൂഷയുടെ രണ്ടാം വർഷത്തിലാണ് ഈ വ്യത്യാസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ ഈ വിഷയം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചു. അതിന് എനിക്ക് പ്രതിഫലമായി ലഭിച്ചത് പരിഹാസവും ശകാരവുമായിരുന്നു. എന്നാൽ പ്രോത്സാഹനാജനകമായി രണ്ടാം വർഷ കമ്മിറ്റി പാരിഷ് രജിസ്റ്റർ തിരുത്താൻ തുടങ്ങി. രണ്ടാമത്തെ കാര്യം, painting, aluminium fabrication, air conditioning service എന്നിവയുൾപ്പെടെ പള്ളിയുടെ പുനരുദ്ധാരണത്തിനായി ഒന്നാം വർഷ കമ്മിറ്റി കൊട്ടേഷനുകൾ കൊണ്ടുവന്നു.
പെയിൻറ്റിങ്ങിനായി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗീകരിച്ച കൊട്ടേഷന് പകരം അവർ വ്യത്യസ്തമായ ഒരു കൊട്ടേഷനാണ് കൊണ്ടുവന്നത്. അത് ഞാൻ എതിർക്കുകയും തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷൻ, എയർ കണ്ടീഷനിങ്, പാഴ്സനേജിൻ്റെ അടുക്കള ടൈലുകൾ എന്നിവ മാറ്റുന്നതിനായി അവർ വളരെ ഊതിപ്പെരുപ്പിച്ച് കൊട്ടേഷനുകളാണ് കൊണ്ടുവന്നത്. ഇടവക പണത്തിൻ്റെ ദുരുപയോഗത്തിൽ ഞാൻ അതിശക്തമായി ഇടപെടു ഇടപെട്ടു. ജോലി പൂർത്തിയാക്കുന്നതിന് ഗുണവില ഗുണനിലവാരം നഷ്ടപ്പെടാതെ വില കുറഞ്ഞ കൊട്ടേഷനുകൾ നേടാൻ ഞാൻ നിർബന്ധിതനായി തീർന്നു. പള്ളിക്ക് പണം നഷ്ടപ്പെടാതിരിക്കാൻ എന്നാൽ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു. പള്ളി കോമ്പൗണ്ടിൽ കോൺക്രീറ്റ് അടിത്തറയിൽ നാലായിരം ഗാലൻ ശേഷിയുള്ള ഒരു പുതിയ വാട്ടർ ടാങ്ക് സ്ഥാപിക്കുവാൻ കമ്മിറ്റി തീരുമാനിച്ചു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവർ ആയിരത്തി അഞ്ഞൂറ് ഗാലൻ ശേഷിയുള്ള ഒരു ടാങ്ക് കൊണ്ടുവന്ന് നേരിട്ട് ഭൂമിയിൽ സ്ഥാപിച്ചു. ഞാനത് നിരസിച്ചപ്പോൾ അവർ എന്നോട് ദേഷ്യപ്പെടുകയും എന്നെ ഒറ്റപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ പൂർവ്വശക്തിയോടെ തുടരുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന് ഞാൻ സഭാ ഓഫീസിലെ ധനകാര്യ വകുപ്പിൽ അടുത്തയിടെ പോയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തേക്കുള്ള എൻ്റെ പ്രൊവിഡൻറ്റ് ഫണ്ട് സഭാ ഓഫീസിൽ നിക്ഷേപിച്ചിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞു. പകരം ആ ഇടവകക്കാർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ തുക റെസീസിയായിട്ടാണ് സഭാ ഓഫീസിൽ അടച്ചിട്ടുള്ളത്. ഈ പൊരുത്തക്കേട് പരിഹരിച്ച് എൻ്റെ പ്രൊവിഡൻറ്റ് ഫണ്ട് അക്കൗണ്ടിലേക്ക് ആ തുക ലഭിക്കുന്നതിന് വേണ്ട ക്രമീകരണം ചെയ്യണമെന്ന് സഭാ ഓഫീസിന് നിർദ്ദേശം കൊടുക്കണമെന്ന് മെത്രാപ്പൊലിത്ത തിരുമേനിയോട് അപേക്ഷിക്കുന്നു. എന്നാൽ റാസൽ ഖൈമ ഇടവക അക്കൗണ്ടിൽ എൻ്റെ കയ്യിൽ നിന്നും പിടിച്ച പ്രൊവിഡൻറ്റ് ഫണ്ട് സഭാ ഓഫീസിൽ നിക്ഷേപിച്ചതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ എന്നെ മനഃപൂർവ്വമായി ഉപദ്രവിച്ചിരിക്കുന്നു. അഭിവന്ദ്യ തിരുമേനി, അങ്ങ് നിയമിച്ച അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ട് എൻ്റെ ശുശ്രൂഷയുടെ മൂന്നാം വർഷത്തിൽ മാത്രമാണ് വന്നത്. അവർ തെറ്റായതും പക്ഷപാതപരവുമെന്ന് ഞാൻ കരുതുന്നതായ ഒരു റിപ്പോർട്ട് അങ്ങയ്ക്ക് നൽകി എന്നെ അതീവ ദുഃഖത്തിലും വിഷമത്തിലും ആക്കിയിരിക്കുന്നു. സഭാ സംഘടനകൾ അംഗീകൃത ഭരണഘടന പ്രകാരമല്ല പ്രവർത്തിക്കുന്നത്. ഉദാഹരണം, അവർ സൺഡേ സ്കൂളിനായി ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനം എൻ്റെ നിർദ്ദേശത്തെ മറികടന്ന് സൃഷ്ടിച്ചു. സഭാ രജിസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടുള്ളവരെ മാത്രമേ വോട്ട് ചെയ്യുവാൻ അനുവദിക്കുകയുള്ളൂ, അവർക്ക് മാത്രമേ അർഹതയുള്ളൂ. എന്നാൽ സഭാ രജിസ്റ്ററിൽ ഉൾപ്പെടുത്താത്ത, ഇടവക രജിസ്റ്ററിൽ ഉൾപ്പെടാത്ത വ്യക്തികളെ വോട്ട് ചെയ്യുന്നതിനായി കൊണ്ടുവന്നു. അവർ അവരിൽ ചിലർ ഭാരവാഹികളായി മാറി. ഞാനിത് ഭദ്രാസന ഓഫീസിൽ റിപ്പോർട്ട് ചെയ്തു. വികാരിയുടെ അറിവില്ലാതെ സെക്രട്ടറി നേരിട്ട് പുതിയ അംഗങ്ങളെ രജിസ്റ്ററിൽ ചേർത്തു.
ചോദ്യം ചെയ്തപ്പോൾ, തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ അച്ഛൻ അച്ഛൻ്റെ ജോലി ചെയ്യുക എന്ന മറുപടിയാണ് പറഞ്ഞത്. പള്ളി രജിസ്റ്റർ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ വികാരി എന്ന നിലയിൽ ഞാൻ ആരംഭിച്ചപ്പോൾ ഒന്നാം വർഷ കമ്മിറ്റി അംഗങ്ങൾ അതിനെ ശക്തമായി എതിർത്തു. അവർ സഹകരിച്ചില്ല. അതിനാൽ ഈ പ്രക്രിയ വൈകിപ്പിച്ച് എൻ്റെ ശുശ്രൂഷയുടെ രണ്ടാം വർഷത്തിൽ പൂർത്തീകരിക്കുന്നതിന് മാത്രമേ സാധ്യമായുള്ളൂ. മൂന്നാം വർഷത്തിൽ മാർത്തോമാ സഭയുടെ ഭരണഘടന പ്രകാരമുള്ള എൻ്റെ നയങ്ങളെ കൈസ്ഥാന സമിതി പൂർണ്ണമായും എതിർക്കുകയായിരുന്നു. ഇവിടെ ഞങ്ങളുടെ നീതിയാണ് എന്നാണ് അവർ അതിന് പറഞ്ഞ കാരണം. കുർബാന, പള്ളി ശുശ്രൂഷ തുടങ്ങിയ ആത്മീയ കാര്യങ്ങൾ മാത്രമേ പള്ളി വികാരി ചെയ്യേണ്ടതുള്ളൂവെന്നും ഇവ ഇടവകയുടെ ഭരണത്തിൽ ഇടപെടരുതെന്നും ട്രസ്റ്റികൾ എന്നോട് പറഞ്ഞു. ഇത് എനിക്ക് അംഗീകരിക്കുവാനോ യോജിക്കുവാനോ കഴിഞ്ഞില്ല. കാരണം ഭരണപരമായ ഉത്തരവാദിത്തങ്ങളുള്ള എല്ലാ സ്ഥാപന ഇടവക കമ്മിറ്റികളുടെയും സംഘടനകളുടെയും പ്രസിഡന്റാണ് വികാരിയെന്ന് മാർത്തോമാ സഭയുടെ ഭരണഘടന നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. സഭയുടെ മോണിറ്ററി മാനേജ്മെൻറ്റ് കമ്മിറ്റി പൂർണ്ണമായും തെറ്റായി കൈകാര്യം ചെയ്തു. എല്ലാ ചെലവുകൾക്കുമുള്ള വൗച്ചറുകൾ സാധാരണയായി വികാരി അംഗീകരിക്കുകയും ഒപ്പിടുകയും വേണം. എന്നാൽ വികാരിയെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും അറിയിക്കാതെ ട്രസ്റ്റികൾ പള്ളിപ്പണം സ്വന്തം ഇഷ്ടം പോലെ ചെലവഴിച്ച് ചില സന്ദർഭങ്ങളിൽ ശരിയായ കൊട്ടേഷനുകൾ വിളിക്കാതെയാണ് പണം ചെലവഴിച്ചിട്ടുള്ളത്. ഒരേ ചെലവിനായി വ്യത്യസ്ത പേരുകളിൽ ഡ്യൂപ്ലിക്കേറ്റ് ബില്ലുകൾ കൊണ്ടുവരുന്നു. അത് ഞാൻ കണ്ടെത്തി നിരസിച്ചപ്പോൾ എന്നെ അവർ എതിർക്കുന്ന അനുഭവമുണ്ടായി. വികാരിയുടെ ഒപ്പുകൂടാതെയും ശരിയായ ഓഡിറ്റില്ലാതെയും അവർ കണക്കുകൾ അവതരിപ്പിക്കുവാൻ ശ്രമിച്ചു. ഭദ്രാസന എപ്പിസ്കോപ്പ യോഗത്തിൽ സന്നിഹിതനായിരുന്നു. പക്ഷേ അദ്ദേഹം അത്തൊരു അത്തരത്തിലുള്ള നടപടിയെ എതിർത്തില്ല. അവർക്ക് അങ്ങനെ ചെയ്യുവാനുള്ള അനുവാദം നൽകി. വികാരി എന്ന നിലയിൽ ഞാൻ വളരെയധികം അപമാനിക്കപ്പെട്ടു. എൻ്റെ സത്യസന്ധതയും സമർപ്പണവും ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ ഇടപെടലിലൂടെ എൻ്റെ പരിശോധനയ്ക്കായി അന്തിമ കണക്കുകൾ നൽകിയപ്പോൾ ചില വൗച്ചറുകൾ തെറ്റാണെന്ന് ഞാൻ കണ്ടെത്തി. ഞാനതിനെ എതിർത്തു. ഓഡിറ്ററുടെ റിപ്പോർട്ടിൽ ചില തെറ്റുകളുണ്ടെന്ന് കണ്ടെത്തി. ഇക്കാര്യങ്ങൾ ഞാൻ അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനിക്കും ഭദ്രാസന എപ്പിസ്കോപ്പായ്ക്കും ഭദ്രാസന വികാരി ജനറലിനും പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഓഫീസിലായിരുന്നപ്പോൾ ഒരു പരിഹാര നടപടിയും സ്വീകരിച്ചില്ല. ഇതെൻ്റെ വിശ്വാസ്യതയ്ക്കും സത്യസന്ധതയ്ക്കും സമർപ്പണത്തിനും നേരിട്ടിട്ട നേരിട്ടതായ അപമാനമാണ്. അഭിവന്യ തിരുമേനി, പണത്തെ സ്നേഹിക്കുന്ന കുറച്ച് ട്രസ്റ്റികളുടെയും സഭയിലെ കമ്മിറ്റി അംഗങ്ങളുടെയും അനുചിതമായ പ്രവർത്തനങ്ങൾക്ക് എനിക്കൊരു കക്ഷിയായി തുടരുവാൻ കഴിഞ്ഞില്ല. ആത്മീയ പ്രവർത്തനങ്ങൾ പോലും തടസ്സപ്പെട്ടു. കുറച്ച് വിശ്വസ്ത വിശ്വാസികൾ എൻ്റെ ശരിയായ നിലപാടുകളെയും തീരുമാനങ്ങളെയും പിന്തുണച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവർ നിശബ്ദ ന്യൂനപക്ഷമാണ്. എൻ്റെ ശരിയായ തീരുമാനങ്ങളെ പിന്തുണയ്ക്കുന്നതിന് പകരം ഭദ്രാസന എപ്പിസ്കോപ്പ അവിശ്വസ്തരും ആത്മീയരല്ലാത്തവരും പണത്തെ സ്നേഹിക്കുന്നവരും അത്യാഗ്രഹികളുമായ ട്രസ്റ്റികളെയും കമ്മിറ്റി അംഗങ്ങളെയും പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ഇതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു. എൻ്റെ ഹൃദയത്തിൽ വല്ലാത്ത മുറിവുകളുണ്ടാക്കി. എല്ലാറ്റിനുമുപരി എൻ്റെ കാഴ്ചപ്പാട് പരിഗണിക്കാതെ ഭദ്രാസന എപ്പിസ്കോപ്പ ഓഡിറ്ററെ തന്നെ ട്രസ്റ്റിയായി നിയമിച്ചു. റാസൽ ഖൈമ മാർത്തോമാ സഭയുടെ കെയർടേക്കറെ സംബന്ധിച്ചിടത്തോളം ജനറൽ ബോഡിയുടെ തീരുമാനപ്രകാരം വിസ പുതുക്കേണ്ടതായിരുന്നു. എന്നാൽ സിനഡിൻ്റെ തീരുമാനപ്രകാരം അദ്ദേഹത്തിൻ്റെ വിസ പുതുക്കാൻ ഭദ്രാസന എപ്പിസ്കോപ്പ എന്നോട് നിർദ്ദേശിച്ചു. ഇത് മെത്രാപ്പോലീത്ത തിരുമേനി നൽകിയ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണ്. കൽപ്പന നമ്പർ എണ്ണൂറ്റി അറുപത് bar zero three bar twenty four twenty five, തീയതി മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇത് ചെയ്യുവാൻ പാടില്ലായിരുന്നുവെന്നാണ് എൻ്റെ അപേക്ഷ. എൻ്റെ ശമ്പളത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം വരെ ട്രസ്റ്റികൾ പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് ദിർഹം കുറച്ചു. എന്നാൽ എൻ്റെ കാലാവധി അവസാനിക്കുമ്പോൾ ഈ തുക എനിക്ക് തിരികെ നൽകിയില്ല. എന്നോട് ചെയ്ത ഏറ്റവും വലിയ അനീതിയല്ലേ ഇത്? ചില ട്രസ്റ്റികളും കമ്മിറ്റി അംഗങ്ങളും എൻ്റെ ശമ്പളം നൽകുന്നതിനാൽ അവരുടെ കാഴ്ചപ്പാടുകൾക്കും പ്രവർത്തനങ്ങൾക്കും അനുസൃതമായി പ്രവർത്തിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. അച്ഛന് ശമ്പളം തരുന്ന ഞങ്ങൾ പറയുന്നത് കേൾക്കണം എന്നുള്ള അവരുടെ നിർബന്ധത്തിന് ഞാൻ ഒരിക്കലും വഴങ്ങിക്കൊടുത്തില്ല. അങ്ങനെ ഞാൻ ചെയ്യാത്തതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ അവരെൻ്റെ ശമ്പളം നൽകുന്നത് നിർത്തിവെച്ചു. എനിക്ക് അനീതി നിറഞ്ഞ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞില്ല. ഇത് ഞാൻ ഭദ്രാസന എപ്പിസ്കോപ്പായെ അറിയിച്ചു. പക്ഷേ അദ്ദേഹം തികഞ്ഞ മൗനം പാലിച്ചു.
സാധാരണയായി ഓരോ വികാരിക്കും അദ്ദേഹം പോ യാത്രയെ യാത്ര കഴിഞ്ഞ് പോകുമ്പോൾ അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞ് പോകുമ്പോൾ പ്രതിവർഷം പതിനായിരം ദിർഹത്തിന് തുല്യമായ തുക ഒരു പേഴ്സ് നൽകുമായിരുന്നു. എന്നാൽ എൻ്റെ കാര്യത്തിൽ എന്നോടുള്ള ശത്രുത കാരണം അവർ പ്രതിവർഷം ആയിരം ദിർഹമാണ് വാഗ്ദാനം ചെയ്തത്. ഞാനിതിനെ അനുകൂലിച്ചില്ല. വാഗ്ദാനം ചെയ്ത തുക എനിക്ക് ലഭിച്ചില്ല. ഞാനൊരു ദരിദ്ര പശ്ചാ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുള്ളവ നിന്നുള്ളവനായി ആകയാലും സിറിയൻ ക്രിസ്ത്യൻ പശ്ചാത്തലമില്ലാത്തതിനാലും ട്രസ്റ്റിമാർക്കും കമ്മിറ്റി അംഗങ്ങൾക്കും എന്നോട് എന്ത് അനീതിയും ചെയ്യുവാൻ കഴിയുമെന്ന് ഒരു തോന്നൽ എനിക്കുണ്ടായി. ഇതേ ഭദ്രാസനത്തിലെ മുൻ വികാരിമാർക്ക് അവരുടെ എല്ലാ വിഹിതങ്ങളും അർഹമായ പണവും അതിൽ കൂടുതലും ലഭിച്ചിട്ടുണ്ട്. ഞാനതൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ലഭിക്കേണ്ടത് പോലും ലഭിച്ചില്ല എന്ന ദുഃഖം മാത്രം. പക്ഷപാതമില്ലാത്ത ക്രിസ്ത്യൻ ബൈബിൾ തത്വങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ഒരു സഭയിൽ ഈ വിവേചനം ഒരനാവശ്യമാണ്. അഭിവന്ദ്യ തിരുമേനി, പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മാർത്തോമാ പള്ളിയുടെ വികാരി സ്ഥാനത്ത് നിന്ന് ഞാൻ ഖേദപൂർവം രാജിവെക്കുന്നു. എനിക്കും എൻ്റെ ശുശ്രൂഷയ്ക്കും വേണ്ടിയുള്ള പ്രോത്സാഹനത്തിനും പ്രാർത്ഥനകൾക്കും എന്നോട് ചെയ്ത എല്ലാവിധമായ അനുഗ്രഹ സഹായങ്ങൾക്കും ഞാൻ എന്നും അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു. നിയമങ്ങളനുസരിച്ച് എൻ്റെ പ്രൊവിഡൻറ്റ് ഫണ്ട് തുക തിരികെ നൽകാൻ സഭയുടെ അക്കൗണ്ട്സ് വിഭാഗത്തോട് നിർദ്ദേശിക്കുവാൻ ദയവായി കൃപ കാണിക്കണമേ. My bank account details are as follows. Thanking you, yours faithfully, Reverend Manjunath Sundar R. അച്ഛൻ്റെ രാജിക്കത്താണ് നമ്മളിപ്പോൾ കേട്ടത്. തികച്ചും ദയനീയം. ഒരിക്കലും ഒരു പട്ടക്കാരനോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത്രയും നെറികെട്ട രീതിയിലാണ് ഇടവക ഭാരവാഹികൾ പ്രവർത്തിച്ചതെന്നത് ഈ രാജിക്കത്തിൽ നിന്നും വ്യക്തമാകുന്നതാണ്. ഒരു പട്ടക്കാരൻ, ഒരു വികാരി ആ ഇടവകയിലെ ചുമതലക്കാർക്കെതിരെ പരാതി നൽകണമെന്നത് എന്തുമാത്രം സഹനം സഹിച്ചിട്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നീതി നൽകണം, ലഭിക്കണം, നൽകും എന്നാണ് വിശ്വാസികളുടെ പ്രതീക്ഷ.